സംസ്ഥാന വ്യാപകമായി മെഡിക്കൽ കോളേജുകളിൽ OP ബഹിഷ്കരിച്ച് കേരള ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ടീച്ചേഴ്സ് അസോസിയേഷന്റെ പ്രതിഷേധ സമരം. 2016 മുതലുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശിക നൽകുക, മെഡിക്കൽ കോളേജുകളിൽ ആവശ്യമുള്ള തസ്തികകൾ ഉണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവരുടെ പ്രതിഷേധ സമരം. അതിലേക്ക് ആദ്യം ഒന്ന് ചെല്ലാം, പ്രതികരണം.
സമരമാണെന്ന് കുറച്ച് ഉള്ള ആൾക്കാരെ കാണിക്കാന്ന് വെച്ചാൽ ഇപ്പോൾ വന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞതാണ് സമരമാണെന്ന്, ആരെങ്കിലും കാണിച്ചിട്ട് പോകാൻ പറഞ്ഞു.
ഇന്ന് 5 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു നമ്മളോട് വന്നേ അറിയില്ല.
30 കഴിഞ്ഞിട്ട് വരിക പറഞ്ഞു. ഒരു മാസത്തേക്ക് മരുന്ന് വന്നതാ. അപ്പോൾ ഇന്ന് കാണിക്കാൻ വന്നത് OP ഇന്ന് ബുധനാഴ്ചയല്ലേ, അങ്ങനെ വന്നതാ.
ഈ പ്രതിഷേധ സമരം രോഗികളെ വലയ്ക്കുന്നുണ്ടോ എന്നറിയാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് MG Pratheesh ചേരും. അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മിഥില ബാലനും ചേരുന്നുണ്ട്. ആദ്യം തിരുവനന്തപുരത്തേക്ക് MG Pratheesh. ഈ പലപ്പോഴും ഈ പ്രതിഷേധ സമരത്തിന്റെ ആത്യന്തിക ഫലം രോഗികൾ തേരാപാര ഓടും, അവർക്ക് ബുദ്ധിമുട്ടാകും എന്നുള്ളതാണ്. ഈ സമരത്തിന്റെ കഥ എന്താണ്?
SKN, മുൻപെങ്ങും തന്നെ ഇല്ലാത്ത തരത്തിലുള്ള വലിയ പ്രതിസന്ധിയിലേക്കാണ് സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ പോകുന്നത്. കാരണം രോഗി പരിചരണ കേന്ദ്രങ്ങളാകേണ്ട ആശുപത്രികൾ ഒരു സമര വേദികളായി മാറുന്ന കാഴ്ചകളാണ് കഴിഞ്ഞ കുറേ നാളുകളായി കാണുന്നത്. അതിന്റെ തുടർച്ചയായാണ് ഇന്ന് മെഡിക്കൽ കോളേജുകളിൽ OP ബഹിഷ്കരണം നടക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ OP ബ്ലോക്കിലാണ്. ഇവിടെ KGMCTയുടെ നേതൃത്വത്തിൽ ഇന്ന് OP ബഹിഷ്കരണ സമരം നടക്കുകയാണ്. നേരത്തെ തീരുമാനിച്ച അതിന്റെ അടിസ്ഥാനമായുള്ള റിലേ സമരമാണ് ഇന്ന് നടക്കുന്നത്. നേരത്തെ ഒക്ടോബർ 20-ന് OP ബഹിഷ്കരണം ഡോക്ടർമാർ നടത്തിയിരുന്നു. അതിന് പിന്നീട് നടത്തിയത് ഒക്ടോബർ 28-ാം തീയതിയാണ്. അതിന്റെ തുടർച്ചയാണ് നവംബർ 5-ാം തീയതിയായി ഇന്ന് OP ബഹിഷ്കരിക്കുന്നത്. ഭാഗികമായെങ്കിലും ഇത് രോഗികളെ വലയ്ക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് വലിയ ദൂര ഭാഗത്ത് നിന്നടക്കം രോഗികൾ എത്തുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ഉൾപ്പെടെ ഈ ഡോക്ടർമാരുടെ സംഘടന നേരത്തെ നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഇതുമൂലമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ ഖേദിക്കുന്നു എന്നുള്ള അറിയിപ്പുകളൊക്കെ തന്നെ ഒരു ബാനറായി ഈ OP ബ്ലോക്കിന് മുന്നിൽ ഈ സംഘടന പതിച്ചിട്ടുണ്ട്. ഇന്ന് 10 മണിയോടുകൂടി തന്നെ ഒരു പ്രതിഷേധ ധർണയും സംഘടന ഭാരവാഹികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മറ്റ് സേവനങ്ങളൊന്നും തന്നെ ഇവർ ബഹിഷ്കരിച്ചിട്ടില്ല. OPയും ഒപ്പം ഈ വിദ്യാർത്ഥികളുടെ ക്ലാസ്സുമാണ് ഇപ്പോൾ ഡോക്ടർമാർ ബഹിഷ്കരിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഈ അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ സാധാരണഗതിയിലുള്ള തിരക്ക് മെഡിക്കൽ കോളേജിൽ ഇല്ല. കാരണം നേരത്തെ തന്നെ ഇന്ന് ഈ OP ബഹിഷ്കരണം ഉണ്ട് എന്നുള്ള കാര്യം ആളുകൾക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ സാധാരണഗതിയിലുള്ള തിരക്ക് മെഡിക്കൽ കോളേജിൽ പ്രകടമായിട്ടില്ല. ഈ സ്ഥിരമായി കാണിക്കുന്ന ഡോക്ടർമാരെ ഒന്നും തന്നെ കാണിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടുകളാണ് രോഗികൾ പ്രധാനമായും പങ്കുവയ്ക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ സമരം കൂടുതൽ കടുപ്പിക്കുമെന്നതാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. കാരണം ഇവരുടെ ശമ്പളവുമായി ബന്ധപ്പെട്ടുള്ള
ഓക്കെ, MG പ്രതീഷാണ് വിവരങ്ങൾ നൽകുന്നത്. ഇനി കോഴിക്കോട് സ്ഥിതി എന്താണെന്ന് അറിയാൻ മിഥില ബാലൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. മിഥില, വിശദാംശങ്ങൾ എന്തൊക്കെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ?
SKN തിരുവനന്തപുരത്ത് കണ്ട അതേ കാഴ്ച തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കാണാൻ കഴിയുന്നത്. OPയിൽ ഒരു നീണ്ട നിര കാണുന്നുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഇന്ന് സമരം ഇവിടെ നടക്കുന്നത് അറിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. പലയിടത്തും നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവർ ആ ചില ദിവസങ്ങൾ ഡോക്ടേഴ്സ് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ പ്രത്യേക ദിവസം ആയിട്ട് ഇങ്ങോട്ട് എത്തിയ ആ രോഗികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ആ ദിവസങ്ങളിൽ മാത്രമേ ആ ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. ആ ഡോക്ടറെ കാണാൻ കഴിയാത്തതിലുള്ള ഒരു വിഷമം അവർ പറയുന്നത്. നമുക്ക് ഇവിടെയുള്ള രോഗികളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇന്ന് സമരമുള്ളത് അറിയാമായിരുന്നോ?
ഇല്ല, അറിയില്ലായിരുന്നു.
അറിയായിരുന്നോ സമരം?
ഇല്ല ഇല്ല.
ഏത് ഡോക്ടറെ കാണിക്കാനാ?
മെഡിസിനിലാണ്.
മെഡിസിനില്.
ഇല്ല, അറിയില്ല. പുതിയാപ്പേന്ന് അറിയില്ലായിരുന്നു.
ഇതാണ് പ്രതികരണം. മിക്ക ആളുകളും സമരമുള്ളത് അറിയില്ല, പക്ഷെ അവർ നേരത്തെ കാണിച്ചു വരുന്ന അതേ ഡോക്ടറെ തന്നെ കാണിക്കാൻ പറ്റില്ല എന്ന കാര്യമാണ് ആ ഒരു വിഷമമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ വയനാട്ടിൽ നിന്നുൾപ്പെടെ മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ എത്തുന്നതാണ്. ആ ഒരു പ്രത്യേക ദിവസം ആ ഡോക്ടറെ കാണാൻ എന്ന ഉദ്ദേശത്തോടെ ഇത്രയും ദൂരെ നിന്ന് വരുന്ന ആളുകളാണ്. അവർ ഇവിടെ എത്തിക്കഴിയുമ്പോഴാണ് ഇത്തരത്തിൽ ഡോക്ടർമാർ അവധിയാണ് എന്നറിയുന്നത്. അത് വലിയ രീതിയിൽ ഇവരെ കുഴക്കുന്നുണ്ട്. പ്രത്യേകിച്ച് PG doctors, house സർജൻസ്മാരിലൊക്കെയാണ് ഇന്ന് OPയിൽ പരിശോധന നടത്തുക. അതുകൊണ്ട് തന്നെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഇവർക്കിന്ന് ലഭിക്കുന്നില്ല. അല്പസമയം മുമ്പ് നമ്മൾ സംസാരിച്ച ആളുകളെല്ലാം തന്നെ അത്തരം ഒരു വിഷമമാണ് നമ്മളുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് സമരമുള്ളത് അറിയായിരുന്നോ?
അറിയില്ല, ഇവിടെ വന്നതിന് ശേഷം അറിഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത്.
എവിടുന്നാ വരുന്നത്?
ഒഞ്ചിയം വടകരേന്റെ.
അത്ര ദൂരെ നിന്നാണല്ലേ? ഏത് ഡോക്ടറെ കാണിക്കാനായിരുന്നു?
ജയചന്ദ്രൻ ഡോക്ടറെ.
ഇതാണ് ഒഞ്ചിയത്ത് നിന്ന്, വടകര ഒഞ്ചിയത്ത് നിന്നൊക്കെയാണ് വരുന്ന ആളുകളാണ്. അവരാരും തന്നെ ഇത്തരത്തിലുള്ള സമരമുള്ളത് അറിഞ്ഞിട്ടില്ല. എവിടുന്നാ വരുന്നത്?
മിഥില ബാലനാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.